ആളുകളൊന്നായി പെട്ടിക്കൂട്ടിൽ ഒത്തൊരുമിച്ച് ഇരിക്കുന്നേ. ഉരുളാനായി ആറ് ചക്രം പെട്ടിക്കൂടിനെ താങ്ങുന്നേ. ഉരുളും നേരം പെട്ടിക്കൂടത് സ്റ്റോപ്പുകൾ തോറും നിൽക്കുന്നേ. ഉരുളും പെട്ടി നയിക്കാനായി ഡ്രൈവർ അങ്കിൾ കൂട്ടുണ്ടേ. ആളുകളൊന്നായി പെട്ടിക്കൂട്ടിൽ ഒത്തൊരുമിച്ച് ഇരിക്കുന്നേ. ഉരുളാനായി ആറ് ചക്രം പെട്ടിക്കൂടിനെ താങ്ങുന്നേ. ഉരുളും പെട്ടി നയിക്കാനായി ഡ്രൈവർ അങ്കിൾ കൂട്ടുണ്ടേ. ആളുകൾ തോറും പണം പിരിക്കാൻ കണ്ടക്ടർ സാർ വരുന്നുണ്ടേ. ഉരുളും പെട്ടി നിർത്താനായി കിണികിണി ശബ്ദം കേൾക്കുന്നേ. പെട്ടിക്കൂടിൻ പേരത് കേട്ടോ, ബസ് എന്ന് വിളിക്കും.